ടാറ്റേനെ അറിയാത്തവരായിട്ട് ആളുകൾ ചുരുക്കമാണ്. അങ്ങനെയുള്ള രതൻ ടാറ്റയുടെ ഏറ്റവും വലിയൊരു വിഷനും ഏറ്റവും വലിയ ആഗ്രഹവുമായിരുന്നു Tata Nano build ചെയ്യുക എന്നുള്ളത്. അതിനൊരു കാരണവും കൂടിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് അദ്ദേഹത്തിന് ഒരു ദിവസം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു യാത്രികരെ കാണുകയാണ്. സ്കൂട്ടറിൽ പോകുന്നൊരു യാത്രികരെ കാണുമ്പോൾ ഒരു ഫാമിലി ആയിരുന്നു അത് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അദ്ദേഹം കാണുകയുണ്ടായി, ഈ പറയുന്ന മഴയത്തും വെയിലത്തും ഇവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നതായി അദ്ദേഹം കാണുകയുണ്ടായി. ഇതുപോലെ തന്നെ ആക്സിഡന്റ് ആവുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഒരു ബഗ്ഗി ടൈപ്പ്, ബഗ്ഗി നിങ്ങൾക്കറിയാലോ, നമ്മൾ ഗെയിമൊക്കെ കളിക്കും ബഗ്ഗി ടൈപ്പ്. അപ്പോൾ ഒരു മൂന്ന് വീലുള്ളൊരു എല്ലാവർക്കും കോമ്പാക്റ്റബിൾ ആയിട്ട് കയറാൻ പറ്റുന്ന ഒരു സംഭവം ചെയ്യാന്നാണ് അദ്ദേഹം ആദ്യം ആലോചിച്ചത്. അങ്ങനെ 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 മാറി മാറിയാണ് അവസാനം Tata Nano എന്ന് പറയുന്ന ബ്രാൻഡിൽ എത്തി നിന്നത്. അപ്പോൾ കോസ്റ്റ് എങ്ങനെയൊക്കെ കട്ട് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു ഈ Tata Nano കൊണ്ടുവന്നത്. അദ്ദേഹം ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ലക്ഷം രൂപയ്ക്ക് ഈ പറയുന്ന കാറ് ലഭ്യമാകുമെന്ന്. അദ്ദേഹം വാക്കിന് വിലയുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ഇറക്കുകയുണ്ടായി. പക്ഷേ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രം, മിഡിൽ ക്ലാസ്സുകൾക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം ഈ പറയുന്ന Tata Nano കണ്ടുപിടിച്ചത്. നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എന്നിട്ടും നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ടവർ തന്നെ ഈ ടാറ്റ നാനോനെ പുറംകാല് കൊണ്ട് അടിച്ചു എന്ന് പറയാം. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. എൻ്റെ പേര് ആൽബിൻ. നാനോ കാറിന്റെ തുടക്കം എന്ന് പറയുന്നത് ഒരു കാറിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെയായിരുന്നു. കാരണം അദ്ദേഹം നമ്മുടെ രത്തൻ ടാറ്റ സാർ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സൈഡ് വിൻഡോയിൽ കൂടി നോക്കുമ്പോൾ അദ്ദേഹം കാണുകയാണ് ഒരു ഫാമിലി ഒരു സാൻഡ്വിച്ച് പരുവത്തിൽ. സാൻഡ്വിച്ച് പരുവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ബ്രെഡ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ബ്രെഡിന് പകരം ഏറ്റവും ഫ്രണ്ടിൽ ഒരു കൊച്ചായിരുന്നു, കൊച്ചിൻ്റെ അപ്പുറത്ത് ഒരു അച്ഛൻ, അച്ഛൻ്റെ ബാഗിൽ ഒരു അമ്മ, അമ്മയുടെ കയ്യിലൊരു കൊച്ച് എന്ന് പറയുന്ന ഒരു രീതിയിലായിരുന്നു ഇത് പോയിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ രത്തൻ ടാറ്റ ആലോചിക്കുകയാണ്, നമുക്ക് എന്തുകൊണ്ടൊരു അഫോർഡബിൾ ആയിട്ടുള്ള കാർ ഇന്ത്യയിൽ കൊണ്ടുവന്നുകൂടാ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഇങ്ങനെ ഒരു കാർ ഇന്ത്യയിലേക്ക് വരേണ്ട അത്യാവശ്യമാണ്. ഈ പറയുന്ന പാവപ്പെട്ട ആൾക്കാർക്കും ഈ മിഡിൽ ക്ലാസ് ഫാമിലിക്കും ഈ കാറ് എന്ന് പറയുന്ന ഒരു സ്വപ്നം വിദൂരമാണ്. ഈ ഇന്ത്യയിൽ നിങ്ങൾക്കറിയാലോ, ഇന്നത്തെ ഒരു പ്രൈസ് സെൻസിറ്റീവായ നാട്ടിൽ ഇതൊരു ഭയങ്കര ഒരു റെവല്യൂഷൻ ആയിരിക്കും കൊണ്ടുവന്നാൽ എന്ന് അദ്ദേഹം ചിന്തിച്ചു. പക്ഷെ നമ്മളുടെയൊക്കെ ഒരു ദുർഭാഗ്യവശാൽ, അഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം, ഈ അഭാഗ്യവശാൽ ഈ പറയുന്ന Tata Nano ഇന്ത്യയിൽ ഒരു ഫ്ലോപ്പ് ആകുകയാണ്. പക്ഷെ അദ്ദേഹം ഇതൊന്നും കണ്ടില്ല. അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കൊടുത്ത വാക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ഈ പറയുന്ന Tata Nano എന്ന് പറയുന്ന ഇത് കൊണ്ടുവരും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് വരാം, ഇതെല്ലാം വിട്ടോളൂ.
കഥയിലേക്ക് ഡയറക്റ്റ് വരാം. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ കാണുകയായിരുന്നു. ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ എഞ്ചിനീയേഴ്സിനോട് ഇദ്ദേഹം പറയുകയാണ്, നമുക്കൊരു ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു കാർ ഉണ്ടാക്കണം. അപ്പോൾ എഞ്ചിനീയേഴ്സ് എല്ലാവരും അതിശയമാവുകയാണ്, ഒരു ലക്ഷത്തിന് കാർ എവിടെ നിന്ന് കിട്ടാനാണ്? അപ്പൊ അങ്ങനെ ഒരു തോട്ട് വന്നു, ഒരു ലക്ഷത്തിന് കിട്ടുമോ? അപ്പൊ അവരും പറയുകയാണ്, എഞ്ചിനീയേഴ്സും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുകയാണ്, ഞങ്ങളും സാറിന്റെ ഒപ്പം ഉണ്ട്, സാറ് പറയുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു കോസ്റ്റ് കട്ട് ചെയ്തിട്ട് എങ്ങനെ ഒരു പുതിയ വണ്ടി ഇറക്കാം എന്ന് വെച്ച് ഈ കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾ നാനോ കാർ ആദ്യഘട്ടം, അതായത് രണ്ടായിരത്തി ഒമ്പതിലെ ബേസ് മോഡലിന്റെ ആദ്യത്തെ മോഡലിന്റെ കേസാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി മോഡൽ എന്ന് വെച്ചാൽ റൈറ്റ് സൈഡ് ഡ്രൈവർ സൈഡിൽ മാത്രമേ മിറർ ഉണ്ടായിരുന്നുള്ളൂ. കോ പൈലറ്റിന്റെ സൈഡിൽ ഈ പറയുന്ന മിറർ സൈഡ് മിറർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കോസ്റ്റ് കട്ടിങ് അവിടെ നടത്തി. പിന്നീട് പറയുകയാണെങ്കിൽ ഈ വീലുകൾ നോക്കുകയാണെങ്കിൽ അവിടെ സ്ക്രൂ, ഈ പറയുന്ന എല്ലാ കാറിനും നാല് സ്ക്രൂ ഉണ്ടാകുക. ഇവിടെ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ട് മൂന്ന് സ്ക്രൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് എവിടെയാണ് ബിൽഡായത് എന്ന് നമുക്ക് നോക്കാം. വെസ്റ്റ് ബംഗാളിലാണ് ഇതിന്റെ ആദ്യത്തെ പ്ലാന്റ് രൂപീകരിച്ചത്. പക്ഷെ ആദ്യത്തെ പ്ലാന്റ് രൂപീകരിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരിക്കലും വിചാരിക്കാത്ത ഒരു സമയത്ത് ഈ പ്ലാന്റ് എല്ലാം രൂപീകരിച്ചതിന് ശേഷം നമ്മുടെ മമതാ ബാനർജി, അന്നത്തെ ഓപ്പോസിഷൻ ലീഡറായ മമതാ ബാനർജി വന്നിട്ട് പറയുകയാണ്, ഇത് ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞ് അവിടെ അതിനൊരു ബാൻ കിട്ടുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വർഷം ഒരു വർഷം Tata Nanoയുടെ ഈ ഈ പറയുന്ന മമതാ ബാനർജിയുടെ ഒരു കർഷകർ അവർ പറഞ്ഞ ഒരു ആവശ്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു പ്ലാന്റ് ഇവിടെ വന്നാൽ നമ്മൾ കർഷകർക്ക് ഒരുപാട് ദുരിതം ഇവിടെ സംഭവിക്കും, കർഷകർക്ക് ഒരുപാട് ലോസ് വരും, അതുകൊണ്ട് ഇത് നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഒരു വർഷം ബാൻ കിട്ടുക. ഒരു വർഷം ബാൻ അല്ല, ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് പൂട്ടുകയാണ്. അപ്പോൾ ഈ ഈ പറയുന്ന വെസ്റ്റ് ബംഗാളിൽ അപ്പോൾ ഈ പറയുന്ന വെസ്റ്റ് ബംഗാൾ സിംഗൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഈ പ്ലാന്റ് രൂപീകരിച്ചത്. അപ്പോൾ മമതാ ബാനർജിയുടെ ഇടപെടൽ മൂലം ഈ പറയുന്ന പ്ലാന്റ് അവിടെ നിർത്തിയാക്കി നിർത്തലാക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം എന്ന് പറയുന്നത് ഗുജറാത്തിൽ നിന്ന് ഒരു വിളി വരികയാണ്. വിളി വേറെ മറ്റാരുടെ അല്ല, നമ്മളുടെയൊക്കെ പ്രിയങ്കരനായ മോദിയുടെ വിളിയായിരുന്നു വരുന്നത്. നിങ്ങൾ ഞങ്ങളുടെ അങ്ങോട്ടേക്ക് വരുന്നു. ആ സമയത്ത് അദ്ദേഹം പ്രധാനമന്ത്രിയല്ല, നിങ്ങൾ ഞങ്ങളുടെ ഗുജറാത്തിലേക്ക് വന്നോളൂ, ഗുജറാത്തിൽ നിങ്ങൾക്ക് എന്ത് സൗകര്യവും ഞങ്ങൾ ഒരുക്കി തരാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വേഗം വെസ്റ്റ് ബംഗാളിൽ നിന്ന് വേഗം ഇപ്പുറം ഗുജറാത്തിലേക്ക് നമ്മുടെ രതൻ ടാറ്റ മാറുകയായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ അത്ര വേഗത്തിലൊന്നും അല്ലായിരുന്നു കേട്ടോ. വേഗം എന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് ഇവിടെ നിന്ന് ഇപ്പുറത്തേക്ക് കാണിക്കാൻ വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഒരു വർഷത്തെ ഒരു ഇയർ ഗ്യാപ്പ് ഇതിന് സംഭവിച്ചു. അപ്പോൾ ഈ പറയുന്ന ഇങ്ങനൊരു Tata Nano ഒരു അഫോർഡബിൾ ആയിട്ട് ഇത്രയും ചീപ്പസ്റ്റ് ആയിട്ടൊരു കാറ് വരുന്നു എന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്കൊരു ഫ്രീ ആയിട്ട് ഇവർക്കൊരു പബ്ലിക്കലി ഒരു ആഡൊക്കെ കിട്ടി. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ചീപ്പസ്റ്റ് ആയിട്ടൊരു കാർ ഇന്ത്യയിലല്ല എവിടെയും ഇറങ്ങില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഒരു വർഷം ഗ്യാപ്പും കൂടി വന്നപ്പോൾ ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ഈ അതായത് ഇന്ത്യയിൽ മാത്രമല്ല രാജ്യാന്തരമായിട്ടുള്ള എല്ലായിടത്തും ആഗോള തലത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടു. ആഗോള ന്യൂസുകളിലും ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിശയകരമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ ബറാക്ക് ഒബാമ വരെ ഈ ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ഡോളറിന് ഈ പറയുന്ന കാർ എങ്ങനെ കിട്ടും എന്നുള്ള ഒരു ചർച്ചയൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴും ആൾക്കാർക്ക് ഈ ഒരു വർഷത്തെ ഗ്യാപ്പ് ഒരു വലിയൊരു പ്രശ്നമായി മാറി. അതൊരു കാരണമാണ്. പിന്നീട് രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഈ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ബിൽഡ് ചെയ്ത് വന്നപ്പോഴേക്കും ഈ പറയുന്ന Tata Nanoയുടെ ബേസിക് മോഡലിന് ഒരു ലക്ഷം രൂപയാണ് വന്നത്. പക്ഷെ ഈ രണ്ടായിരത്തി ഒമ്പതിൽ മുപ്പതിനായിരം സെയിൽ നടത്തിയിട്ടാണ് ഇയർ ഗ്യാപ്പിന്റെ കാര്യമാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇയർ ഗ്യാപ്പ് വന്നു. അതിൽ ഈ പറയുന്ന മമതാ ബാനർജിയുടെ ഇഷ്യൂവിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പതിനാല് കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിനുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങ് നാലായിരം കോടി രൂപയുടെ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയൊരു പ്രശ്നമായിരുന്നു. പിന്നീട് എന്ന് പറയാനായിട്ട് ഈ കോസ്റ്റ് കട്ടിങ് എല്ലാം ചെയ്ത് ഇന്ത്യയിലേക്ക് ഗുജറാത്തിൽ നിന്ന് ആദ്യത്തെ വാഹനം അദ്ദേഹം ഇറക്കുകയായിരുന്നു. ആ സമയത്ത് പ്രീ ബുക്കിങ്ങിൽ ഈ പറയുന്ന മാരുതി സുസുക്കിക്ക് ഇരുപത് ശതമാനം വരെ ഇടിവ് വീ വീണിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്രാൻഡ് ഒരു ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊണ്ടുവരുമ്പോൾ ആദ്യത്തെ കുറച്ച് കാലഘട്ടങ്ങൾ ഈ പറയുന്ന മുപ്പതിനായിരം, ആദ്യത്തെ ഒരു മുപ്പതിനായിരം പ്രീ ബുക്കിങ്ങുകൾ ഒരുപാട് വരികയുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു വർഷം അടിപൊളിയായിരുന്നു. പക്ഷെ രണ്ടാമത്തെ വർഷം എന്ന് പറയുന്നത് എഴുപത്താറായിരത്തി എഴുപത്തിനാലായിരത്തി സംതിങ് കാറുകൾ വിറ്റഴിഞ്ഞു പോയായിരുന്നു. പക്ഷേ മൂന്നാമത്തെ വർഷം എന്ന് പറയുന്നത് ഡ്രോപ്പായി മാറുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഇതിനോടുള്ളൊരു വില എന്ന് പറയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് പേഴ്സണലി ഈ ബ്രാൻഡിനെ എടുത്തു. കാരണം നമ്മൾ കാറ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ഈ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലാണ് ഈ പറയുന്ന ആൾക്കാർ കുറച്ചും കൂടി ആൾക്കാർക്ക് ബോധം വന്നു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ബോധമല്ല, രണ്ടായിരത്തി ഒമ്പത് കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തിന് ശേഷം ഈ പറയുന്ന ഡൗൺഫോൾ ആരംഭിച്ചു തുടങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ഒക്കെ ഇറക്കി തുടങ്ങി. ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് ടോപ്പ് വേരിയൻറ്റ് ഇറക്കി തുടങ്ങി. അപ്പോൾ ആൾക്കാരെല്ലാവരും ചിന്തിച്ചു തുടങ്ങി, ഞാൻ എന്തുകൊണ്ട് ഈ നാനോ എടുക്കണം, നാനോയ്ക്ക് ഒരു ചീപ്പ് പബ്ലിസിറ്റി ഓൾറെഡി ഉണ്ട്. അത് കഴിഞ്ഞിട്ടപ്പോഴേക്ക് രണ്ട് ലക്ഷം രൂപയുടെ ഇറങ്ങിയപ്പോഴേക്ക് നമ്മളെല്ലാവരും അവിടെ ചെല്ലുന്നത് എന്തിനാ, ഒരു ലക്ഷം രൂപയുടെ കാറ് മേടിക്കാനായിട്ട് നമ്മൾ ഷോറൂമിൽ എത്തുകയാണെന്ന് വെച്ചു. സാധാ ഒരു ബേസ് മോഡൽ എടുക്കാനായിട്ട് അവിടെ ചെല്ലുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് ഇതെടുത്തിട്ട് ഒരു കാര്യമില്ല, ഇതൊരു തകര ഡപ്പയാണെന്നൊരു ചിന്ത നോർമലി ആൾക്കാർക്ക് അവിടെ വന്നു. പിന്നെ അന്ന് ഒരു കാര്യം ചെയ്യാം, ബേസ് മോഡൽ എടുക്കാം. ബേസ് മോഡൽ അല്ലാതെ ടോപ്പ് വേരിയൻ്റ് എടുക്കാം, രണ്ട് ലക്ഷം രൂപയ്ക്ക് എടുക്കാമെന്ന് വിചാരിക്കാം. പക്ഷെ രണ്ട് ലക്ഷം രൂപയ്ക്ക് എടുക്കാം എന്ന് വിചാരിക്കുമ്പോൾ അവിടെ ഏറ്റവും വലിയ കോമ്പറ്റീറ്റർ ആയിട്ട് വരുന്നത് രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ആ സമയത്ത് ഓൾട്ടോ, നമ്മുടെ ഓൾട്ടോ കിട്ടും. അപ്പോൾ ഓൾട്ടോ കിട്ടുമ്പോൾ ആൾക്കാർ വിചാരിക്കും നാൽപ്പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിനാണ് ഈ ചെറിയ ഡെപ്പി കാർ എടുക്കുന്നത്. ഇനി ഡെപ്പി കാറിലേക്ക് എത്താം കേട്ടോ. അതിന് മുമ്പ് ഞാൻ പറയാം ഈ ഡെപ്പി കാർ എന്തുകൊണ്ട് എടുക്കണം എന്നൊരു ചിന്ത ആൾക്കാരിലേക്ക് എത്തി. ഈ മെയിൻ കാരണം എന്ന് പറയുന്നത് ആൾക്കാർക്ക് പ്രസ്റ്റീജിൻ്റെ, നമ്മുടെ പ്രസ്റ്റീജിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണ് നമുക്ക് കാറ് എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഒരു കാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തോ വലിയ ആൾക്കാരാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഈ കാറുള്ളവരെന്ന് പറഞ്ഞാൽ പണക്കാരുടെ ഒരു മുദ്രയാണ് കാറ് എന്ന് വിചാരിച്ചിരിക്കുന്നത്. ഈ ബൈക്ക് ഓടിക്കുന്നവരെന്ന് പറയുന്നത് സാധാരണക്കാർ എന്നൊരു ചിന്താഗതിയായിരുന്നു. ഈ ചിന്താഗതി മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു Tata Nano കൊണ്ടുവന്നത്. പക്ഷെ അദ്ദേഹം കൊണ്ടുവന്നത് ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കും മനസ്സിലായില്ല. കാരണം ഇവരിത് ഡയറക്റ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ മാരുതി ഓൾട്ടോയിലേക്കാണ് ഇവർ കമ്പയർ ചെയ്തത്. അദ്ദേഹം ഈ രതൻ ടാറ്റ എന്ന് പറയുന്ന ആള് ഒരിക്കലും ഇത് കമ്പയർ ചെയ്തത് കാറിലേക്കല്ല, ബൈക്കിലേക്കാണ്. കാരണം അറുപതിനായിരം രൂപ കൊടുത്ത് ബൈക്ക് മേടിക്കുന്നവർക്ക് രണ്ട് പേർക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അവിടെ തന്നെ ഒരു നാൽപ്പതിനായിരം കൂടി ഇട്ട് ഒരു ലക്ഷമാക്കി കഴിഞ്ഞാൽ നാല് പേർക്ക് ഒരു ഫാമിലിക്ക് സഞ്ചരിക്കാം എന്നാണ് രതൻ ടാറ്റ കണ്ടത്. പക്ഷേ നമ്മളുടെ ആൾക്കാർ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ എനിക്കൊരു കുറച്ച് പൈസയും കൂടി ഇട്ട് എനിക്ക് ഓൾട്ടോ മേടിക്കാമല്ലോ, ഈ ചെറിയ പൊട്ടക്കാർ എന്തിനാ മേടിക്കണേ. അപ്പോൾ ഇവർ നേരെ കമ്പയർ ചെയ്യാൻ തുടങ്ങിയത് ഓൾട്ടോയിലേക്ക്, കാറുകളിലേക്കായിരുന്നു. പക്ഷെ രതൻ ടാറ്റ ഇത് കമ്പയർ ചെയ്തതെന്ന് പറയുന്നത് സാധാ ബൈക്കുകളിലേക്കായിരുന്നു. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തകർച്ചയുടെ ഏറ്റവും വലിയ ആരംഭം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഇവർക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഏറ്റവും മെയിൻ റീസൺ ഇതാണ്. പിന്നെ അദ്ദേഹവും അദ്ദേഹം ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് പബ്ലിസിറ്റി ആയിരുന്നു. ആഡ് ചെയ്തത് എൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിരുന്നു. ഞാൻ ഏറ്റവും ഈ ഇന്ത്യക്കാർക്ക് ചീപ്പസ്റ്റും ഞാൻ പറഞ്ഞൊരു വേർഡാണ് എനിക്ക് ഏറ്റവും വിനയായിരുന്നു പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചീപ്പസ്റ്റ് കാർ ഇറക്കുന്നു എന്ന് പറഞ്ഞ അഡ്വർടൈസ്മെന്റ് കൊടുത്തതാണ് എൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് അദ്ദേഹം ലാസ്റ്റ് ഒരു ഇതിൽ ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊടുത്തത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ വില കുറഞ്ഞത് എന്നുള്ളത് ആയത്. ഈ വില കുറഞ്ഞതെന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു വിലയില്ലാതെ പോയി. അത് അതിന് പകരം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അഫോർഡബിൾ ആയിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ അഫോർഡബിൾ വെഹിക്കിൾ എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും നാനോയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ പറയുന്ന ടാറ്റ nanoയുടെ തകർച്ച. ഇതിൽ Tata Nanoയുടെ ഒരു തകർച്ച. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇമോഷണലായിട്ട് ഒരു കാര്യവും ഇമോഷണലായിട്ട് ചാടിക്കയറി. ഇപ്പോൾ രതൻ ടാറ്റ സാർ പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹം ആൾക്കാരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷെ അദ്ദേഹം ഇമോഷണലി എടുത്തിട്ടാണ് ഒരു ലക്ഷം രൂപയ്ക്ക് ചെയ്യാം, എന്നാലും അദ്ദേഹം അങ്ങനെ ഒരു കാർ അവിടെ കൊണ്ടുവന്നു. അതൊരു വലിയ കാര്യമാണ്, നമ്മളതിനെ ഒരിക്കലും കുറച്ച് പറയാൻ പാടില്ല. പക്ഷെ ഇമോഷണലി നമ്മൾ ഓരോ എടുക്കുന്ന ഡിസിഷൻ ഒരിക്കലും ശരിയാകാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂർമ്മതയോടെ തന്നെ മുന്നോട്ട് പോയാലേ നമുക്ക് നല്ലൊരു ലെവലിൽ എത്താൻ പറ്റുള്ളൂ. പക്ഷെ ഇത് ഇത് എന്ന് പറയുന്ന ഈ പറയുന്ന Tata Nano നമ്മുടെ ലൈഫായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. നന്ദി, നമസ്കാരം.